നമസ്കാരം. ഒരു പരിധിയും കൽപ്പിക്കാതെയാണ് രാമക്ഷേത്രം പണികഴിപ്പിക്കാനുള്ള പണം ചെലവഴിച്ചത്. ഒരു ധൂർത്താടനം എന്ന് തന്നെ ഇതിനെ പറയാം. ഇതിൻ്റെ പിന്നിൽ ഒരു ഹിന്ദുത്വ അജണ്ട മുഴച്ചു നിൽക്കുന്നു എന്നുള്ള കാര്യം പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇന്ത്യയെ മറ്റ് രാഷ്ട്രങ്ങളുടെ മുന്നിൽ ഹിന്ദു രാഷ്ട്രമായി ചിത്രീകരിക്കാനുള്ള ശ്രമമാണ് BJPയും BJPയുടെ സംഘശക്തിയും ചേർന്ന് ശ്രമിക്കുന്നത്. എന്നാൽ BJPക്കും സംഘശക്തിയെയും തിരിച്ചടിച്ചുകൊണ്ട് ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമല്ലെന്ന സൂചനയാണ് തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നതെന്നാണ് സാമ്പത്തിക വിദഗ്ധൻ അമർത്യ സെൻ പൊളിച്ചടുക്കിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം സംബന്ധിച്ച പ്രതികരണവുമായി അമർത്യ സെൻ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമല്ലെന്ന സൂചനയാണ് തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. മതനിരപേക്ഷ രാഷ്ട്രമായ ഇന്ത്യയിൽ രാഷ്ട്രീയമായി വിപുലമായ തുറന്ന മനസ്സോടെ ഇരിക്കേണ്ടത് അനിവാര്യമാണെന്നും അമർത്യ സെൻ വ്യക്തമാക്കി. മുൻ സർക്കാരിന്റെ ഒരു പകർപ്പ് മാത്രമാണ് ഇപ്പോൾ അധികാരത്തിലേറിയ നരേന്ദ്രമോദി സർക്കാരിനെന്നും അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചു. എന്തായാലും ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രമായി മാറ്റിയെടുക്കാനുള്ള ആശയം നല്ലതാണെന്ന് തോന്നുന്നില്ല. ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമല്ല, അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ പ്രതിഫലിച്ചു കണ്ടതാണല്ലോ നമ്മളെല്ലാവരും. കുറേയധികം കാശ് ചെലവാക്കിയാണ് അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിച്ച് ഇന്ത്യയുടെ ഹിന്ദുക്കളുടെ ഹബ്ബാക്കി മാറ്റാൻ മോദിയും പരിവാരങ്ങളും ശ്രമിച്ചത്. മഹാത്മാഗാന്ധിയുടെയും രവീന്ദ്രനാഥ ടാഗോറിന്റെയും നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെയും നാട്ടിൽ അതൊരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യം കൂടിയാണ്. ഫാസിസ്റ്റ് സമീപനമാണ് നിലവിൽ ഇന്ത്യയിൽ നടമാടിക്കൊണ്ടിരിക്കുന്നത്. അത് ഇന്ത്യയുടെ യഥാർത്ഥ സ്വത്വം പോലുമല്ല. ഇന്ത്യയുടെ യഥാർത്ഥ സ്വത്വം നിലനിർത്തണമെങ്കിൽ രാജ്യത്തിന്റെ മതനിരപേക്ഷ നിലനിർത്തുന്നതിന് അത്യാവശ്യമായ ഒരു ഘടകമാണ് നാനാത്വത്തിൽ ഏകത്വം. അമർത്യ സെൻ ഒരു അനുഭവം പറയുന്നത് ഇങ്ങനെയാണ്. ചെറുപ്പകാലത്ത് അമ്മാവന്മാരെയും സഹോദരന്മാരെയും വിചാരണ കൂടാതെ ജയിലിലടച്ചിരുന്നത് ഞാൻ ഓർക്കുന്നു. ഇതിൽ നിന്ന് ഇന്ത്യ സ്വതന്ത്രമാകണമെന്നാണ് നാം താല്പര്യപ്പെട്ടത്. അത് അവസാനിപ്പിക്കാൻ കോൺഗ്രസിനും കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഈ സർക്കാരിൻ്റെ കാലത്ത് അത് കൂടുതൽ ശക്തമാണ്. എല്ലാ തെരഞ്ഞെടുപ്പിന് ശേഷവും ഒരു മാറ്റം കൊണ്ടുവരുമെന്നാണ് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത്. പക്ഷേ ആളുകളെ വിചാരണ കൂടാതെ തടവിലാക്കുന്നതും പാവപ്പെട്ടവരും പണക്കാരും തമ്മിലുള്ള അന്തരം വർദ്ധിപ്പിക്കുന്നതും നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതുമാണ് നാം കാണുന്നത്. അതെങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണമെന്നുള്ളതും അമർത്യ സെൻ കൂട്ടിച്ചേർത്തു. രാഷ്ട്രീയപരമായി മാത്രം നോക്കുമ്പോൾ കരുത്തുള്ളവർ തന്നെയാണ് ഇപ്രാവശ്യവും അധികാരത്തിലേറിയിരിക്കുന്നത്. അത് സമ്മതിക്കാവുന്ന കാര്യമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സീറ്റുകളിൽ ജയിച്ച ഒറ്റക്കക്ഷിയാണെന്നുള്ളതും സമ്മതിക്കാം. എന്നാൽ 240 സീറ്റുകളിൽ വിജയിച്ച BJP കേവല ഭൂരിപക്ഷം ലഭിക്കാതിരുന്നത് കൊണ്ട് മാത്രം സഖ്യകക്ഷികളുടെ സപ്പോർട്ടോടുകൂടിയാണ് ഇപ്പോൾ സർക്കാർ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ സമ്മതിക്കാൻ കഴിയാത്ത വസ്തുത, കഴിഞ്ഞ തവണത്തെ പോലെ BJPക്ക് ഒറ്റയ്ക്ക് കാര്യങ്ങൾ ഏകാധിപത്യ സ്വഭാവത്തോടെ തീരുമാനിക്കാൻ പ്രതിപക്ഷം സമ്മതിക്കുകയില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം.